ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel Baby's Kitchen. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ? അൽഹംദുലില്ലാ, നമ്മളും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ഇന്ന് വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ആർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ ആൻഡ് ഈസി ആയിട്ടുള്ള കലത്തപ്പത്തിന്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഈ ഒരു രീതിയിൽ ഒരു വട്ടെങ്കിലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലായിടത്തും നല്ല പെർഫെക്റ്റ് ആയിട്ട് ആരെടുത്തിട്ടുള്ള അടിപൊളി കലത്തപ്പം എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഇത് നിങ്ങൾ കണ്ടില്ലേ, ഇതിന്റെ ഉൾഭാഗത്തൊക്കെ എന്ത് നല്ല രീതിയിലാണ് ആരെടുത്ത് കലത്തപ്പം ഉണ്ടായിട്ടുള്ളതെന്ന്. അതുപോലെ തന്നെ പിറ്റേ ദിവസം വരെ നിങ്ങൾ വെച്ചാലും കഴിക്കാനും നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്ന കലത്തപ്പത്തിന്റെ റെസിപ്പിയാണ്. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. പുതുതായി കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ Babyskitchen സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം ഇതിനായിട്ടിനി നമുക്ക് വേണ്ടത് പച്ചേരിയാണ്. ഒരു 2 ഗ്ലാസ് പച്ചേരി ഒരു 2-3 മണിക്കൂർ മുമ്പ് ഒന്ന് ഇതുപോലെ വെള്ളത്തിൽ കുതിരാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. തലേ ദിവസം ഒന്നും കുതിർക്കേണ്ട ഒരാവശ്യമില്ല കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലൊക്കെ ഉള്ളതാണ് ഇതുപോലത്തെ ഒരു സ്റ്റീൽ ഗ്ലാസ്. അപ്പം ഈ ഒരു സ്റ്റീലിന്റെ ഗ്ലാസ്സിന് 2 ഗ്ലാസ്സാണ് പച്ചേരി ഞാൻ എടുക്കുന്നത്. ഇനി നമുക്ക് മിക്സിയുടെ ജാർ എടുക്കാം കേട്ടോ. അതിലേക്ക് ഇനി കുതിരാൻ വച്ച പച്ചേരി ഉണ്ടല്ലോ, അത് നമുക്ക് കഴുകിയിട്ട് വെള്ളമൊക്കെ പൂർണ്ണമായിട്ട് ഒഴിവാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് തേങ്ങ ചിരകിയതാണ്. അപ്പം ഇതുപോലത്തെ ചെറിയൊരു ബൗളിൽ നിറയെയാണ് കേട്ടോ ഞാൻ തേങ്ങ ചിരകിയത് എടുത്തിട്ടുള്ളത്. അപ്പം അതും കൂടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതേ ബൗളിൽ തന്നെ അതേ അളവിൽ ഒരു ബൗള് ചോറും കൂടെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ഏലക്കായും ഇട്ട് കൊടുക്കാം. ഇനി അതുപോലെ തന്നെ ദേ ഒരു ടീസ്പൂൺ നല്ല ജീരകം അഥവാ ചെറിയ ജീരകം കേട്ടോ, അതും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഒരു 1/4 ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യമുള്ളത് ഇതിനെല്ലാം കൂടെ അരച്ചെടുക്കാനുള്ള വെള്ളമാണ്. അപ്പം വെള്ളത്തിന്റെ അളവ് പച്ചേരി എടുത്ത ആ ഒരു സ്റ്റീൽ ഗ്ലാസ്സിന് 1.5 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പൊ ദേ വെള്ളവും ഒഴിച്ചു കൊടുത്തിട്ട് നല്ല പോലെ തന്നെ തരി തരിയൊന്നും ഇല്ലാതെ നമുക്കിത് അരച്ചെടുക്കാം കേട്ടോ. അപ്പൊ ദേ ഞാൻ നല്ല പോലെ തന്നെ അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അടുത്തത് നമുക്കിനി ശർക്കരപ്പാനി തയ്യാറാക്കണം. അതിനായിട്ട് ഒരു ചെറിയ വലിപ്പത്തിലുള്ള 6 ശർക്കരയാണ് ഞാൻ എടുക്കുന്നത്. നിങ്ങൾ വലുതാണ് എടുക്കുന്നതെങ്കിൽ ഒരു 5 എണ്ണം വരെ എടുത്തോളൂ കേട്ടോ. എന്നിട്ടിനി ഇതിലേക്ക് നേരത്തെ എടുത്തിരുന്ന സ്റ്റീൽ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് വെള്ളം നമുക്ക് ഈ ശർക്കരയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിത് ഫ്ലെയിം ഓൺ ആക്കിയിട്ട് തിളപ്പിച്ചെടുക്കാം. അപ്പൊ ഇതേ തിളച്ചിട്ട് നല്ല പോലെ ശർക്കരയൊക്കെ ഉരുകിയിട്ടുണ്ട്. ഇനി നേരത്തെ അരച്ചു വെച്ചിരുന്ന മാവ് ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിന്റെ കൂടെ തന്നെ ചൂടോടെ ശർക്കര പാനിയും ഒരു അരിപ്പയിലൂടെ അരിച്ചിട്ട് വേണം കേട്ടോ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. കൂടെ തന്നെ ഒരു തവി വെച്ചിട്ട് നന്നായിട്ടൊന്ന് മാവ് കട്ട പിടിക്കാത്ത രീതിയിൽ ഇളക്കി യോജിപ്പിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ സോഡാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് ഒന്ന് അടച്ചു വെക്കാം കേട്ടോ. അടുത്തതിനി നമ്മുടെ കുക്കർ അടുപ്പത്ത് വെക്കലാണ്. അപ്പോൾ എൻ്റെ അടുത്തുണ്ടായിരുന്നത് 10 ലിറ്ററിന്റെ കുക്കറായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് കലത്തപ്പത്തിന് ഹൈറ്റ് ഇത്തിരി കുറവ്. നിങ്ങൾ എടുക്കുമ്പോൾ 5 ലിറ്ററിന്റെ കുക്കർ എടുത്തോളൂ കേട്ടോ. അപ്പം ഇതിലും ഹൈറ്റ് കിട്ടിക്കോളൂ.
അപ്പോൾ കുക്കർ ചൂടായിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കൂടെ തന്നെ ഒരു ടീസ്പൂൺ നെയ്യും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ചൂടായ എണ്ണയിലോട്ട് ദേ ഇതുപോലെ ചെറുതാക്കി കൊത്തിയരിഞ്ഞ തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് മൂപ്പിച്ചിട്ട് ബ്രൗൺ കളറാവാൻ വരുമ്പം ഇതിലേക്ക് വളരെ കുറച്ച് ചെറിയ ഉള്ളിയും ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് കൊടുത്ത് ബ്രൗൺ കളർ ആവുന്നത് വരെ മൂപ്പിച്ചെടുക്കാം. അപ്പൊ ഇതേ ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമ്മുടെ മാവ് മുഴുവനായിട്ടും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മാവ് ഒഴിക്കുമ്പോൾ ഫ്ലെയിം ഹൈ സ്പീഡ് തന്നെ വെക്കണം കേട്ടോ, അതൊന്ന് ശ്രദ്ധിക്കണേ. ഒരു മിനിറ്റ് വരെ ഇതുപോലെ തന്നെ തുറന്നു വെച്ചുകൊണ്ട് തന്നെ ഹൈ സ്പീഡിൽ നിന്നോട്ടെ കേട്ടോ. ഇപ്പൊ ഇതേ ഒരു മിനിറ്റ് കഴിഞ്ഞ് അപ്പൊ മാവിന്റെ സൈഡിലൂടെ ഇങ്ങനെ ചെറുതായിട്ട് ബബിൾസ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് വിസിൽ ഊരിയിട്ട് കുക്കറിന്റെ അടപ്പ് വെച്ച് നന്നായിട്ട് അടച്ചു വെക്കാം കേട്ടോ. ഇനി നേരെ ഫ്ലെയിം നമുക്ക് സിമ്മിലേക്ക് മാറ്റി കൊടുക്കാം. ഇങ്ങനെ ഒരു 20-25 മിനിറ്റ് വരെ ലോ ഫ്ലെയിമിൽ വെക്കാം കേട്ടോ. അപ്പൊ ഇതേ 20 മിനിറ്റ് കഴിഞ്ഞപ്പം ചെറുതായിട്ട് ഇങ്ങനെ ആവിയൊക്കെ പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നു. അപ്പം തുറന്ന് നോക്കിയിട്ട് വേവൊക്കെ റെഡി ആയിട്ടുണ്ടോ എന്നറിയണേ ഇതുപോലെ ഒരു ഈർക്കിൽ വെച്ച് കുത്തി നോക്കണേ. അപ്പം ഇതിൽ ചെറുതായിട്ട് ഇങ്ങനെ പിടിക്കുന്നുണ്ടായിരുന്നു. അപ്പം വീണ്ടും ഒരു 5 മിനിറ്റും കൂടെ വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോഴേക്കും നന്നായിട്ട് തന്നെ ആവി വരാനും കുമിളകൾ വരാനും തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ 5 മിനിറ്റിന് ശേഷം. അപ്പൊ പിന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പൊ ഇതേ കലത്തപ്പം റെഡി ആയിട്ടുണ്ട്. അടിപൊളിയായിട്ട് തന്നെ സൈഡിൽ നിന്നൊക്കെ വിട്ട് വരുന്നുണ്ട് കേട്ടോ നമ്മുടെ കലത്തപ്പം. ഇനി നന്നായിട്ട് ചൂടാറിയതിന് ശേഷം വേണം കേട്ടോ നമുക്കിത് കുക്കറിൽ നിന്ന് എടുക്കാൻ, അല്ലാണ്ട് എടുക്കാൻ ശ്രമിക്കരുത്, പൊട്ടിപ്പോവേ. അങ്ങനെ ഇതേ ചൂടാറിയതിന് ശേഷം കലത്തപ്പം നല്ല രീതിക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മുറിച്ചും കൂടെ നോക്കാം. ഇതേ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കി എടുക്കാം കേട്ടോ ഈ ഒരു കലത്തപ്പം. എപ്പോൾ ഉണ്ടാക്കിയാലും നന്നാവില്ല എന്ന് പറയുന്നവർക്കൊക്കെ ഈ ഒരു വീഡിയോ വളരെ യൂസ്ഫുൾ ആവും. അപ്പോൾ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കണ്ട. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ thanks for watching. Bye from Baby's Kitchen.